ഒരു മുജാഹിദ് മൗലവിമാർ ഇപ്പൊ കൊണ്ടോട്ടി എന്ന് പറയുന്ന സ്ഥലത്ത്, നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ, ഒരു രസം കാണിച്ചിറങ്ങുക. ഒരു വാദപ്രതിവാദം നടന്നു. മുജാഹിദിന്റെ വലിയ ഹദീസ് പണ്ഡിതന്മാരായ ആളുകൾ അണിനിരന്നു ഒരു ഭാഗത്ത്. ഒരു ഭാഗത്ത് സുന്നി ഭാഗത്ത് നിന്ന് ഒരു മരുന്നും കച്ചവടക്കാരുണ്ട്. അവിടെ ആ കൊണ്ടോട്ടിക്കടുത്തൊരു സ്ഥലത്ത് കച്ചവടം ചെയ്യുന്ന മരുന്നും കച്ചവടക്കാരുണ്ട്. ആ മരുന്നും കച്ചവടക്കാരനായിട്ടാണ് വാദപ്രതിവാദം ചെയ്തത്. വാദപ്രതിവാദം ചെയ്തപ്പോ ഈ മരുന്ന് കച്ചവടക്കാരൻ ഞങ്ങളൊക്കെ പരിചയമുള്ള ആളാണ്. അയാൾ ഞങ്ങളെ മുഖാമുഖത്തിലും കണ്ണിനെ മണ്ഡല പുസ്തകം നല്ലോണം കേൾക്കും. ഇതിൽ പലപ്പോഴും ഞങ്ങൾക്ക് ഫോൺ ചെയ്യും, സംശയം തീർക്കും. നല്ലൊരു താല്പര്യമുള്ള ആളാണ്. ഒരു നാടൻ മട്ടത്തിലാണ് മൂപ്പരെ പരിപാടി. റഫീഖ് എന്ന പേര്. അയാൾ വാദപ്രതിവാദത്തിനിരിക്കുക. വാദപ്രതിവാദത്തിന് ഇരുന്നപ്പോ മുജാഹിദിന്റെ വലിയ ഹദീസ് പണ്ഡിതന്മാര് കിതാബിലില്ലാത്തത് മുജാഹിദിന്റെ ആശയം ഒരു മൗലവി എഴുതിയത് ഹാഫിദ് ബിൻ ഹജർ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് നുണ വായിച്ചു. വായിച്ചപ്പോ ഇയാൾ ചെന്ന് നേരിട്ട് ചെന്ന് പിടികൂടിയാണ്. നിങ്ങളൊന്ന് കണ്ടോളി, വിവരത്തിന്റെ ശക്തി എങ്ങനെയാണ് ഒന്ന് വെച്ചു കൊടുത്ത ആ അബ്ദുൽ മദനി അയാളെ.
ഇബ്നു ഹജറുൽ അസ്ഖലാനി തന്റെ ഫത്ഹുൽ ബാരിയിൽ ഈ സംഭവം രേഖപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, ഹാദൽ അഖറു, ഈ സംഭവം അലാ ഫർളി സിഹത്തി ഹദീസല്ല. ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണം കഴിഞ്ഞിട്ട്, വഫാത്ത് കഴിഞ്ഞിട്ട് എത്രയോ കാലം കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന ഒരു സംഭവമാണ് ഇത്. അത്തർ, ഈ അത്തർ സഹിയാണെന്ന് സങ്കല്പിച്ചാൽ തന്നെ കമാ ഖാല ശാരിഉ ലൈസ ബിഹുജ്ജ. അതൊരു
പിന്നെ മൗലവി സാഹിബ് ഇവിടെ ഒരു ഇബാറത്ത് വായിച്ചു, പച്ചക്കള്ളം പറഞ്ഞു മൗലവി നിങ്ങള്. അത് എവിടെ ഫത്ഹുൽ ബാരിയിലുണ്ട് ഞങ്ങൾ എടുക്കേണ്ടത്? ഏതോ വഹാബി സൈഡിൽ എഴുതി കൊടുത്താൽ ഇവിടെ വരണ്ട്. ഇത് അത് അപ്പൊ അതുകൊണ്ട് ഇത് ഇസ്തിഗാസ ശിർക്കാണെന്ന് പറഞ്ഞാൽ ആ സംഭവം ഫത്ഹുൽ ബാരി കാണിച്ചു തരണം. ഇവിടെ തീരുമാനമാക്കാൻ പറ്റില്ല. അല്ല, അത് കാണിക്കണം. ഫത്ഹുൽ ബാരിയിൽ
മൂപ്പര് നാടനല്ലേ, മൂപ്പർക്ക് അപ്പൊ തന്നെ തീരുമാനമാക്കണം. വേറെ വർത്താനൊന്നും ഞാൻ നേരിട്ടാണ് ചെല്ലാണ്. മൗലവിമാർ ഇങ്ങനത്തെ ഒരു അലാക്കിലെ അവലും കഞ്ഞി കുടിച്ചത് വേറെ ഉണ്ടാവില്ല ജീവചരിത്രത്തില്. ഓല് ഞെട്ടിപ്പോയി. കേട്ടോളി നിങ്ങൾ ഇതിന്റെ.
ഇബ്നു ഹജറുൽ അസ്ഖലാനി ഫത്ഹുൽ ബാരി പറഞ്ഞ് കള്ളത്തരം വായിച്ചു നിങ്ങള്. പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ ഫത്ഹുൽ ബാരി എടുത്ത് കുട്ടികളുടെ നിങ്ങൾ താടി വെച്ച ആൾക്കാർ വന്നാൽ നോണ വായിക്കേ അല്ല പറഞ്ഞത്. ഇബ്നു ബാസ് പറഞ്ഞത് ഇത് ഫത്ഹുൽ ബാരി ഖിലാഫുള്ളതാ. അത് നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ ഫത്ഹുൽ ബാരി എന്നല്ല പറഞ്ഞത്, ഫത്ഹുൽ ബാരി നോണല്ലേ നിങ്ങൾ പറഞ്ഞത്? കളവ് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുമോ?
കണ്ടോ? അപ്പൊ പച്ച നുണ പറഞ്ഞു, അത് കയ്യോടെ പിടികൂടാണ്. അതിനെക്കുറിച്ച് സക്കരിയ സലാഹി പറയുന്നത് ഒന്ന് വെച്ചുകൊടുത്ത. സക്കരിയ സലാഹി മൗലവി, ഇത് രണ്ട് ഗ്രൂപ്പാ മുജാഹിദ്. ഞാൻ ഗ്രൂപ്പ് പറയണത് ലക്ഷ്യമല്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നല്ല രസമുള്ള വർത്താനം വേറെ പറയാണ്ട്. പക്ഷെ അതല്ല, ഇപ്പൊ ഞാൻ അതിലുണ്ടായ പോലെ വിവരത്തിന്റെ ഒരു ശക്തി നിങ്ങൾ കേട്ടോളൂ. സക്കരിയ സലാഹി പറഞ്ഞത് വെച്ചുകൊടുത്ത.
ങ്ങളും വാദപ്രതിവാദങ്ങളും സമുദായ ഐക്യത്തിനെതിരാണെന്ന് പറഞ്ഞവർ ചിലപ്പോഴൊക്കെ വല്ലതിനും പോയി കുടുങ്ങും, കുടുങ്ങിയിട്ട് മാനം കെടുകയും ചെയ്യും. ഇത് ഈ അടുത്ത് ഇവർ കൊണ്ടോട്ടിയിൽ വെച്ച് ഇക്കരിമ്പിലാക്കലും ഈ അബ്ദുസലാം സുല്ലമിയും കൂടി ഒരു മരുന്ന് കച്ചവടക്കാരനായിട്ട് വാദപ്രതിവാദം നടത്തി. സാക്ഷാൽ സുല്ലമി തെറ്റിക്കണമെന്ന് പറഞ്ഞു കൊടുക്കി നമുക്ക് അവസാനിപ്പിക്കണല്ലോ.
ആ, അതാണ് സുല്ലമി, വലിയ ഹദീസ് പണ്ഡിതനാ സുല്ലമി. അയാളെയൊക്കെ അങ്ങനെ തെറ്റിന്നപ്പോ സക്കരിയ പറഞ്ഞ് കളിയാക്കണത് വെച്ചൊടുക്ക്. ആ.
വലിയ നമ്മളൊക്കെ പള്ളിയിൽ നടക്കല്ലേ?
പറഞ്ഞപ്പോ തന്നെ പറഞ്ഞെന്ത്? പറഞ്ഞപ്പോ തന്നെ പറഞ്ഞെന്ത്? ഞങ്ങൾ നിങ്ങളെ പോലത്തെ ആളുകൾ, നിങ്ങൾ വലിയ വലിയ നേതാക്കന്മാരാണ്. ഒരു കുട്ടിന്റെ അടുത്തിൽ തെറ്റുപറ്റിയെന്ന് മൂപ്പർ പറഞ്ഞു, സമ്മതിച്ചു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ എന്തല്ല, കേരളത്തിൽ മറുപക്ഷം പോലും സമ്മതിക്കുന്ന ഹദീസ് പണ്ഡിതന്മാരില്ല. പക്ഷേ എതിരാളികൾ പോലും അംഗീകരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഹദീസ് പണ്ഡിതൻ, ആ ഹദീസ് പണ്ഡിതൻ ഇവിടുന്ന് ഖുർആൻ ഓതി ഇസ്തിഹാസ ശിർക്കാക്കാൻ വേണ്ടി ഇതാ മസ്സന്നാസു എന്നോതി കേസത്തില്ലേ?
വൈദാ മസ്സന്നാസു ദുർറുൻ ദഅൗ റബ്ബഹും മുനീബീന ഇലൈഹി. വൈദാ മസ്സന്നാസു ദുർറുൻ ദഅൗ റബ്ബഹും മുനീബീന ഇലൈഹി.
ഇതാ മസ്സന്നാസു കേട്ടില്ലേ? ആ കേസറ്റൊന്ന് കേട്ടു നിങ്ങൾ. മസ്സന്നാസു മഫൂലല്ലേ? അപ്പൊ മൂപ്പർ പറഞ്ഞു,
മൂപ്പര് തീരുമാനാക്കാൻ പോവാണ്.
ഇപ്പൊ ആയിരം പപ്പൂലും തിരിയാൻ കുട്ടികൾ വിടുവോ?
വിടൂലേ, അതാ രസേ, അതാ അവിടെ നടക്കണതേ. പാഴും മക്കളും നടക്കണം, വിടൂല. നിങ്ങൾ ചിന്തിച്ചു നോക്ക്.